Hello guys, welcome back to my YouTube channel. അപ്പോൾ ആരെങ്കിലും എൻ്റെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ ചാനലിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. പോരാത്തതിന് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുകയൂടെ ചെയ്യണേ. അപ്പോൾ സബ്സ് നമ്മൾക്ക് കുറച്ച് പുതിയതായിട്ട് സബ്സ്ക്രൈബേഴ്സൊക്കെ കൂടിയിട്ടുണ്ട്. എന്നുവെച്ചാൽ ഇപ്പോൾ ഒരു വൺ എയ്റ്റി സബ്സ്ക്രൈബേഴ്സ് ആയിട്ടുണ്ട് ഞാൻ ഈ വീഡിയോ ഡബ് ചെയ്യുന്ന സമയത്ത്. അപ്പം എൻ്റെ ചാനലിലേക്ക് പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പോരാത്തതിന് ഇന്നത്തെ ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു Busy day in my ലൈഫാണ്. അപ്പോൾ അതുപോലെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ഭയങ്കര ബിസി ആയിട്ടുള്ള ദിവസങ്ങളായിരുന്നു. അപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ എനിക്ക് സമയമൊന്നും കിട്ടിയില്ല. അതുകൊണ്ടൊക്കെയാണ് കേട്ടോ വീഡിയോ വരാൻ ലേറ്റ് ആയത്. എന്താണെങ്കിലും ചാനലിലേക്ക് പുതിയതായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദി. അത് പോരാഞ്ഞിട്ട് കുറച്ച് പനി, ജലദോഷം കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പം തന്നെ ഡബ് ചെയ്യുമ്പോൾ എൻ്റെ സൗണ്ട് മാറിയിരിക്കുന്നത് അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അതാണ് വീഡിയോസൊക്കെ വരാൻ ലേറ്റ് ആവുന്നത്. അപ്പോൾ നമ്മൾ ഇൻട്രോയിൽ കണ്ട മോസ്കിറ്റോ നെറ്റ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഞാനത് മേടിച്ചത് Amazon ഇൽ നിന്നാണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും വാങ്ങണമെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് ഇട്ടേക്കാം. അപ്പം ഞാൻ പതിവ് പോലെ രാവിലെ എണീറ്റ് ബ്രേക്ക്ഫാസ്റ്റ് അന്നുണ്ടായിരുന്നത് അപ്പവും ചിക്കൻ കറിയായിരുന്നു. അതൊക്കെ കഴിച്ച് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ചായയും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് പിന്നെ ബെഡെല്ലാം നല്ല വൃത്തിയാക്കിയിട്ട് വെളിയിലേക്ക് ഇറങ്ങുകയാണ്. അപ്പം ഞാൻ പോകുന്ന വഴിയിൽ എൻ്റെ അറ്റയറൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്നു. ഒരു ആലിയ കട്ട് കുർത്തയായിരുന്നു ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇത് സുകുമാർ എന്ന് പറഞ്ഞ ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന്, ലോക്കലായിട്ടുള്ള ഒരു ടെക്സ്റ്റൈൽ ഷോപ്പിൽ നിന്ന് മേടിച്ചതാണ്. പക്ഷേ അടിപൊളിയായിരുന്നു. എൻ്റെ പ്രഗ്നൻസി ടൈമിലൊക്കെ എനിക്ക് വളരെ ഹെൽപ്ഫുള്ളായിട്ടുള്ള ഒരു കുർത്തിയായിരുന്നു അത്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് നമ്മൾ നേരെ പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്നല്ല, ജോസ്കോയിലേക്കാണ് പോകുന്നത്. പുതിയതായിട്ട് ഗോൾഡ് മേടിക്കാൻ വേണ്ടി ഒന്നല്ല, നമുക്ക് അല്ലറ ചില്ലറ കൈയൊടിഞ്ഞ് കാലൊടിഞ്ഞ സാധനങ്ങളൊക്കെ നമ്മുടെ കയ്യിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറേ നാളായി വെച്ചോണ്ടിരിക്കുന്നു. അപ്പോൾ സ്വർണ്ണത്തിന് തീ പിടിച്ച് വിലയുള്ള സമയത്ത് അതൊന്നും വെറുതെ ഇങ്ങനെ വെച്ചിട്ട് കാര്യമില്ല. അപ്പോൾ ജസ്റ്റ് വിളക്കാനും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് പോവുമായിരുന്നു. അപ്പം ഞാനിപ്പോൾ ഉള്ളത് തൊടുപുഴയിലാണ്. അപ്പോൾ തൊടുപുഴയിൽ നമ്മുടെ വീടിൻ്റെ അവിടെ അടുത്ത് തന്നെയാണ് ജോസ്കോ ഉള്ളത്. ഭയങ്കര ചൂടായിരുന്നു വെളിയിലിറങ്ങാനൊക്കെ. അപ്പോൾ ഈ ആക്ച്വലി ഈ ചൂടത്ത് തലവേർത്തൊക്കെയാണ് എനിക്ക് ജലദോഷം പിടിച്ചത് തന്നെ. എനിക്ക് പിടിച്ചു കഴിഞ്ഞപ്പം പിന്നെ അത് വാവയ്ക്കും പിടിച്ചു, അങ്ങനെയാണ്. അപ്പോൾ അതാ നമ്മൾ ജോസ്കോയിലെത്തി. ഇത് റിനോവേറ്റഡ് ആയിട്ടുള്ള ഷോറൂമാണ്. ടി വിയിലൊക്കെ പരസ്യം കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നെ സ്വർണ്ണക്കടയിലെത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു മാൻഡേറ്ററി സംഭവമാണല്ലോ അവിടുത്തെ കോഫി. എന്താണെന്നറിയില്ല, അവിടെ നിന്ന് കോഫി കുടിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം അവിടെ പോയി കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ തിരിച്ച് വണ്ടിയിൽ നമ്മൾ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ അധികം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ മാത്രമേ കാണിക്കുന്നുള്ളൂ അന്നത്തെ ഒരു ദിവസത്തെ. ഇത് കഴിഞ്ഞിട്ട് എൻ്റെ ഒരു കസിൻ്റെ എൻഗേജ്മെൻറ്റ് ഉണ്ടായിരുന്നു. എൻഗേജ്മെൻറ്റും കൂടെ അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ തിരിച്ച് ആലപ്പുഴയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന് മുന്നേ തൊടുപുഴ വരുമ്പോൾ ചെയ്ത് വെക്കാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്നതേ ഉള്ളൂ. അപ്പോൾ നല്ല തിരക്കും കാര്യമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നമ്മൾ ടൗണിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേക്കും. പോരാത്തതിന് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ചൂടും ഉണ്ടായിരുന്നു. അപ്പോൾ രാവിലെ എണീറ്റ പാടെ തന്നെ പോകുന്നതാണ് ഈ കാര്യമൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ പിന്നെ നിന്നിട്ടുണ്ടെങ്കിൽ ലേറ്റായി പോകും. അപ്പോൾ വീട്ടിൽ വന്ന് പിന്നെ കുളിച്ച് കഴിഞ്ഞിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡ് ലഞ്ച് അമ്മ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ചോറും മീൻ കറിയും മീൻ വറുത്തതും നല്ല തോരനും അതെല്ലാം കൂട്ടി നല്ല ലഞ്ചൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ കുറച്ച് സമയം ഞാൻ കിടന്ന് ഉറങ്ങുവാണ്. ഉറങ്ങുന്നതിന് മുന്നേ ആയിട്ട് ഈ ചൂട് സമയത്ത് നമ്മളെന്തെങ്കിലും തണുത്ത സാധനങ്ങൾ കഴിക്കുന്നത് നല്ലതല്ലേ. അപ്പം ഞാൻ ഐസ്ക്രീം കഴിക്കാമെന്ന് വെച്ചു. ഇത് നന്ദിനിയുടെ ഐസ്ക്രീമാണ്. നമ്മളൊരു ബാംഗ്ലൂർ ആയിരുന്നതുകൊണ്ട് കർണാടകത്തെ സാധനങ്ങളൊക്കെ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ടാട്ടോ നന്ദിനിയുടെ ഐസ്ക്രീം മേടിക്കുന്നത്, ചുമ്മാ വെറുതെ പറഞ്ഞതാണ്. അപ്പം എന്താണെങ്കിലും ടെൻഡർ കോക്കനട്ട് ഐസ്ക്രീം ആയിരുന്നു. ഇത് അടിപൊളിയാണ്. നിങ്ങളാരെങ്കിലും ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ ആയിട്ടാണ് കേട്ടോ. ഇതിനകത്ത് ടെൻഡർ കോക്കനട്ടിൻ്റെ ചെറിയ ചെറിയ പീസസ് ഒക്കെ ഇട്ടിട്ട് ഇടയ്ക്കൊക്കെ അടിക്കാൻ കിട്ടും. അപ്പോൾ എനിക്കിങ്ങനെ ഒരു സ്വഭാവമുണ്ട്, ഞാൻ പീനട്ട്സ് മിക്സ് ചെയ്തിട്ടാണ് ഐസ്ക്രീം കഴിക്കുക. അത് കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോഴത്തേക്കും നാച്ചുറൽസിൽ പോയിട്ട് ഒന്ന് ത്രെഡ് ചെയ്തു. പിന്നെ ഞാൻ ഒന്ന് മുടിയും കട്ട് ചെയ്തു. ഇത്ര ലെങ്ത് അല്ല എൻ്റെ ഹെയറിനുള്ളത്, ഇത് ജസ്റ്റ് ഫ്രിഞ്ചസ് വെട്ടിയിട്ടുണ്ടെന്നാണുള്ളൂ. അപ്പോൾ എനിക്ക് ഡെലിവറി കഴിഞ്ഞിട്ട് ഭയങ്കര ഹെയർ ഫോൾ ആയിരുന്നു. എന്തെങ്കിലും റെമഡീസ് ആർക്കെങ്കിലും അറിയാമെങ്കിലുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യണം. അപ്പോൾ ഇത്രയാണുള്ളൂ ഇന്നത്തെ ഒരു ചെറിയ വീഡിയോ. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിപൊളിയായിട്ടിരിക്കുക. അപ്പോൾ അടുത്തൊരു കിടിലം വീഡിയോയിൽ കാണുന്നവരെയും tata, bye bye, take care, stay tuned.